ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെഡിമെയ്ഡ് ടോപ്പ് മാത്രം വാങ്ങുന്നവർക്കും തയ്ച്ച് കൊടുക്കുന്നവർക്കും തയ്പ്പിച്ചിടുന്നവർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾ ടോപ്പിൽ ഇങ്ങനെ വന്നാൽ അതെങ്ങനെ പരിഹരിക്കുമെന്ന് ചുരിദാർ തയ്ക്കാൻ അറിഞ്ഞൂടാത്തവർക്കും മനസ്സിലാക്കാൻ പറ്റും, തയ്ക്കുന്നവർക്കും പ്രയോജനം ചെയ്യും. റെഡിമെയ്ഡ് വാങ്ങുന്നവർ നിങ്ങളുടെ ടോപ്പിന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ എവിടെയും പോവില്ല, നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും വൃത്തികേടാണ്. ഒരു സൈഡിൽ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ലൈനിങ്, മറുവശത്ത് ടോപ്പ് അകത്തേക്ക് വലിഞ്ഞു നിൽക്കുന്നത്. നമ്മളതിനെ എത്ര അയൺ ചെയ്താലും കൈകൊണ്ട് പിടിച്ച് വെച്ചാൽ പോലും അത് നേരെ ആവത്തില്ല. വലിയൊരു പ്രശ്നമുണ്ട് ഈ ടോപ്പിൽ. പക്ഷേ അത് ഈസി ആയിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഏത് ഡ്രസ്സിനായാലും നമ്മൾ തുണി കട്ട് ചെയ്യുമ്പം കറക്റ്റ് അളവ് മാത്രം പോരാ, വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം കൂടി വേണം. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാകും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ വീഡിയോ. ഇതേപോലൊരു പ്രശ്നം നിങ്ങൾക്ക് വരാതിരിക്കാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചുരിദാർ ടോപ്പിനെ നമ്മൾ എങ്ങനെ ഇട്ട ശേഷം നോക്കുമ്പോൾ ഇതിന് യാതൊരു പ്രശ്നവും തോന്നില്ല. നമുക്ക് എല്ലാം കറക്റ്റായിട്ടുണ്ടെന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നുന്നത്. അങ്ങനെയല്ല, ഇതിന് പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് എന്ത് പറ്റിയതാണെന്ന് നോക്കാം. റെഡിമെയ്ഡ് ചുരിദാറാണിത്. അപ്പോൾ അതിൻ്റേതായ തയ്യലിൽ വരുന്നൊരു പ്രശ്നമാണ് ഇത്. നമുക്ക് ഒരു തലവേദന ഉണ്ടാക്കുന്നൊരു പ്രശ്നമാണ്. 2 ഇഞ്ചിനടുത്ത് വ്യത്യാസമുണ്ട് നമ്മുടെ സൈഡ് സ്ലിറ്റ് തമ്മിൽ. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. ഇനി സൈഡ് സ്ലിറ്റിൻ്റെ ഈ തയ്യലെല്ലാം അഴിച്ചിട്ട് നമുക്ക് നോക്കാം. ഇത് സ്ലിറ്റ് ഫുള്ള് അഴിച്ച് ചുറ്റാകെ അഴിച്ച ശേഷം അയൺ ചെയ്തിട്ടേക്കുന്നതാണ്. ഇത് ഒരു വശത്തോട്ട് ലൈനിങ് കൂടുതലുണ്ട്, ഇങ്ങോട്ട് കോണിച്ചധികമുണ്ട്, ഈ സൈഡിൽ ആവശ്യത്തിനില്ല. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ കറക്റ്റ് ആവണമെങ്കിൽ നമ്മൾ ഇതിനെ ബലമായിട്ട് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ട് വെക്കുമ്പോൾ മാത്രമേ ഇത് കറക്റ്റ് ആവൂ. രണ്ട് വശത്തും സെയിം ആണ്, ബാക്ക് സൈഡിലും ഫ്രണ്ടിലും സെയിം ആണ്. നോക്കിക്കോ. അപ്പോൾ ദാ ഈ സൈഡിലാണ് ഇത്രയും കുറവുള്ളത്. രണ്ട് വശത്തും ഒരു സൈഡിൽ കുറവും അത്രയും തന്നെ അധികം ഈ സൈഡിലും ഉണ്ട്. ഇത് കട്ട് ചെയ്ത് കൊടുത്തവരുടെ മിസ്റ്റേക്കാണ്. ഇത് റെഡിമെയ്ഡാണ്, അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുന്നതും തയ്ക്കുന്നതും ഒരാളാവാൻ ഒരു സാധ്യതയുമില്ല. ഇത് തച്ച ആളിൻ്റെ മിസ്റ്റേക്ക് ഒരിക്കലും അല്ല. അവർക്ക് എന്തായാലും സ്പീഡ് സ്പീഡ് റെഡിമെയ്ഡ് അങ്ങ് കുറേ തച്ചെങ്കിലേ അവർക്ക് എന്തെങ്കിലും കുറച്ചൊരു പൈസയെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അവർ പിന്നെ വേണമെങ്കിൽ അവർക്കത് തിരിച്ചറിയാം, ഇത് ലെവലല്ല എന്ന് തിരിച്ചറിഞ്ഞ് വേറൊരു ലൈനിങ് പീസ് എടുത്ത് കറക്റ്റായിട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അവരുടെ രീതി അങ്ങനെയല്ലല്ലോ, ഓരോ ടോപ്പിന് ലൈനിങ് കട്ട് ചെയ്തിട്ടൊന്നുമല്ല. അപ്പോൾ അത് നടക്കത്തില്ല, അവരുടെ ജോലിക്കത് തടസ്സമാവും. അപ്പോൾ അവർ അവരുടെ പറ്റുന്ന രീതിക്ക് മാക്സിമം ഇതിനെ കറക്റ്റായിട്ട് വെച്ച് ഇതിപ്പോൾ നോക്കുമ്പം ഇത് അവിടെ ഇവിടെയും കറക്റ്റാണ്, ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. വീതി കറക്റ്റാണ്, പക്ഷേ ലെവലില്ല.
ഒരു ലൈനിങ്ങിൻ്റെ തുണിയല്ലേ, അതിപ്പോൾ ഇത് കുറച്ച് ലെവലില്ലേലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് തച്ച് കറക്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ കറക്റ്റ് തയ്ക്കുന്നവർ അവരുടെ കഴിവിൻ്റെ പരമാവധി എടുത്ത് തയ്ച്ചാലും ഇത് ആ കണ്ടില്ലേ നമ്മൾ ആദ്യം എങ്ങനെയാണ് നിന്ന് അതുപോലെ നിൽക്കുള്ളൂ. അപ്പോൾ കട്ട് ചെയ്യുന്നതെല്ലാം കറക്റ്റായിരിക്കണം. നമുക്കിത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കറക്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ റെഡിമെയ്ഡ് ഇങ്ങനെ വന്നു പോയത് റെഡിമെയ്ഡ് അല്ലേ എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ 250 തൊട്ട് അങ്ങോട്ട് പൈസ തന്ന് തയ്ക്കുന്നവർക്ക് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കരുത്. ലൈനിങ് ആണെങ്കിലും ഒരു നിസ്സാരമായ ലൈനിങ് തുണി ആണെങ്കിലും നമ്മളതിനെ കറക്റ്റ് ലെവലായിരിക്കണം. കറക്റ്റ് അളവ് മാത്രം പോരാ, കറക്റ്റ് ലെവല് തന്നെ ആയിരിക്കണം ലൈനിങ്ങും. ഇവിടെ മെയിൻ പീസ് കറക്റ്റാണ്, ഇവിടുത്തെ മെയിൻ പീസ് നല്ല കറക്റ്റുമാണ്, നല്ല ലെവലുമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ ലൈനിങ്ങിൻ്റെ ഒരൊറ്റ മിസ്റ്റേക്ക് കൊണ്ടാണ് ആ ഒരു കുഴപ്പം നമ്മുടെ ടോപ്പിന് വന്നത്. അപ്പോൾ നിങ്ങളുടെ ടോപ്പുകൾക്ക് റെഡിമെയ്ഡ് ആണെങ്കിലും തയ്ച്ചതാണെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൈസ പോയെന്ന് വിചാരിക്കുകയൊന്നും വേണ്ട, ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് കറക്റ്റ് ലെവലിൽ ഇങ്ങനെ വെക്കണം, ചുളുക്കൊന്നുമില്ലാതെ മാക്സിമം കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് നമുക്ക് ഈ സൈഡ് കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡിൽ അധികമുള്ളത് മെയിൻ പീസ് കറക്റ്റ് ആണല്ലേ, അതുകൊണ്ട് നമുക്ക് ഈ സൈഡിൽ അധികമുള്ളത് കട്ട് ചെയ്തെടുത്തിട്ട് ഈ സൈഡിൽ വെച്ച് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇത് ആദ്യം കറക്റ്റ് ലെവലായിട്ട് ഇടാം. കട്ട് ചെയ്ത് പിന്നീട് ജോയിൻ ചെയ്യുമ്പോൾ ഈ അളവിൽ കുറച്ച് കുറവ് വരും. അപ്പോൾ നമ്മളത് സൈഡ് ഇത് മെയിൻ പീസുമായിട്ട് ജോയിൻ ചെയ്ത് വെച്ചിട്ടാണ് സൈഡ് സ്ലിറ്റ് തയ്ക്കേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് അകത്തോട്ടിരിക്കും, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ജോയിൻ ചെയ്യുമ്പോൾ മാറിപ്പോവാതിരിക്കുക.
വളരെ നൈസായൊരു തുണിയാണ്, എന്നിട്ടും അതിൻ്റെ ഒരു പവർ കണ്ടോ. കുറച്ച് ഇറക്കി വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ലെവലിൽ കിട്ടും. ഈ ഒരു സെൽവെഡ്ജ് ഉണ്ടല്ലോ, നൂലിളവാത്ത ഈ വക്ക് തേരുവശം, ഇതിൽ ഒരു ചുളുക്കുണ്ട്. നമുക്കതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് സാധാരണ മടക്കി അടിക്കുന്ന പോലെ മടക്കി തയ്ക്കാം. രണ്ട് വശവും അതുപോലെ ചെയ്യാം. പീസെല്ലാം ജോയിൻ ചെയ്ത ശേഷം നമുക്ക് ഇതാണ്ട് ഇങ്ങനെ കിട്ടും. ഇനി ഇതിൻ്റെ ഏറ്റവും താഴ്ഭാഗം മടക്കിയടിക്കാനുണ്ട്. ഒരു സൈഡ് ദാണ്ട് ഇങ്ങനെ കിട്ടും. ഇതേ സമയത്ത് നമുക്ക് സൈഡ് സ്ലിറ്റിൻ്റെ ഇറക്കം നമുക്ക് കറക്റ്റ് അളവിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് വരുന്ന വിട്ട്, ആ വീതി നമുക്ക് കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും ഒക്കെ നമുക്ക് ഈ സമയത്ത് ചെയ്യാം. ഇനി ഇപ്പോൾ കാണുന്നത് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ജോയിൻ ചെയ്ത ഭാഗമാണ്. അതാണ്ട് ഈ അറ്റത്ത് വരുമ്പോൾ ഇവിടെ കുറച്ച് വീതി കുറവുണ്ട്.
ഇപ്പുറത്ത് അത്ര കുറവില്ല, വളരെ ചെറിയൊരു ഭാഗമേ കുറവുള്ളൂ. നമ്മൾ ജോയിൻ ചെയ്തില്ലേ, മുറിച്ച് ജോയിൻ ചെയ്തപ്പോൾ കുറയുമല്ലേ. അപ്പോൾ ഇത് നമ്മളിവിടെ തയ്ക്കുമ്പോൾ എങ്ങനെയാണ്, ഈ താഴ്ഭാഗം മടക്കി അടിച്ച ശേഷം സൈഡ് സ്ലിറ്റ് ഇതാ ഇങ്ങനെ മടക്കി ഒന്നും കൂടി മടക്കുമ്പം ആ വെട്ട് എവിടെ വരെ ഉണ്ടോ അത്രയും വരെ വന്ന് നിൽക്കും. അവിടെ അത് ആ തുമ്പ് ആ മടക്കിനകത്തേക്ക് വയ്ക്കുമ്പോൾ അത് കറക്റ്റാവും. അല്ലാതെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്ന് അന്ന് സൈഡ് സ്ലിറ്റ് തയ്ക്കുന്നതിനൊപ്പം മടക്കാൻ ശ്രമിക്കരുത്. ഇപ്പുറത്ത് കുറവുള്ള ഭാഗത്ത് നമ്മൾ മടക്കുമ്പം ആ കുറവുള്ളതിനെ അങ്ങനെ തന്നെ വെച്ചിട്ട് മടക്കി അതിലെത്തിച്ചാൽ മതി. ഇനി നമ്മൾ മടക്കുമ്പോഴേ എത്താത്ത അത്ര ചെറുതാണെങ്കിലാ നമ്മളിപ്പോൾ കട്ട് ചെയ്ത പീസ് അങ്ങ് മാറ്റിയിട്ട് വേറെ കറക്റ്റ് അളവിലുള്ള വേറൊരു പീസ് ചേരുന്നൊരു ലൈനിങ്ങിന്റെ തുണിയെന്ന് വെച്ച് തയ്ക്കാം. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ സൈഡ് ഓപ്പൺ സൈഡ് സ്ലിറ്റ് തയ്ക്കുന്നത് എങ്ങനെ അതുപോലെ തന്നെ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മടിക്കല്ലേ. അതുപോലെ ബാക്കി ആവശ്യപ്പെട്ട എല്ലാ വീഡിയോസും ചെയ്യുന്നതാണ്. സമയക്കുറവുള്ളതുകൊണ്ടാണ്. എല്ലാവർക്കും all the best. Thank you.